കണ്ടിട്ട് വലിയ ടെൻഷനൊന്നും തോന്നില്ല. ഒരു പക്ഷേ ടെൻഷൻ മാറാനുള്ള ഇടമായിരിക്കും ഇത്. എന്തു തന്നെയായാലും ഇതാണ് ബഹ്റൈനിലെ മനാമയിലെ ടെൻഷൻ പാർക്ക്. പേരിലൊരൽപ്പം ആശങ്കയുണ്ടെന്നതൊഴിച്ചാൽ ഇവിടം കൂളാണ്. നമ്മുടെ മനസ്സിൽ പതിഞ്ഞുപോയ അല്ലെങ്കിൽ ഭാവനകളിലുള്ള പാർക്കുകളുടെ അത്ര സൗകര്യങ്ങളോ അന്തരീക്ഷമോ ഒന്നും ഇവിടെ പ്രതീക്ഷിക്കരുത്. പക്ഷേ ഈ പാർക്ക് പലർക്കും ആശ്വാസമാണ്, അടുത്ത ദിവസത്തേക്കുള്ള പ്രതീക്ഷയാണ്. പകലെന്നോ രാത്രിയെന്നോ ഇല്ലാതെ ഇവിടെ എപ്പോഴും ഒരുപാട് മനുഷ്യരുണ്ടാകും. ബഹ്റൈനിലെ ദിവസ ജോലിക്കാരും സ്ഥിരമായി ജോലിയില്ലാത്ത തൊഴിലാളികളുമാണ് ഇവിടെ സമയം ചെലവഴിക്കുന്നവരിൽ ഏറിയ പങ്കും. അവർക്കിതൊരു വിശ്രമ കേന്ദ്രമെന്നതിനപ്പുറം തൊഴിൽദാതാക്കളുടെ നോട്ടമെത്തുന്ന ബഹ്റൈനിലെ പ്രധാനപ്പെട്ട ഇടമാണ്. ഏതു ജോലിയും ചെയ്യാൻ സന്നദ്ധരായ എണ്ണമറ്റ മനുഷ്യർ എപ്പോഴും ഈ പാർക്കിന് ചുറ്റുമായി ഉണ്ടാകും.
ബഹ്റൈനിൽ ഈ ടെൻഷൻ പാർക്ക് എന്നറിയപ്പെടുന്ന ഒരു പാർക്കാണിത്. ഇത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ ബഹ്റൈനിൽ വരുന്നത് ഏറ്റവും ജോലി അന്വേഷിച്ച് വരുന്ന ആൾക്കാരായിക്കോട്ടെ, എന്ത് വെച്ച് അന്വേഷിച്ച് വരുന്ന ആൾക്കാരും ഫസ്റ്റ് ഇവിടെ എത്തിപ്പെടുന്നുണ്ട്. നമ്മളിവിടെ കൂട്ടമായിട്ട് ഇരുന്നിട്ട് സംസാരിക്കുന്നതും എല്ലാം ഏകദേശം കൂടുതലാണ് പണിക്കാർ. നമുക്കിപ്പോ ഇവിടെ എന്ത് പണി ആവശ്യമുണ്ടെങ്കിലും നമ്മൾ ഏകദേശം ഇവിടെ വന്നാൽ ബഹ്റൈനിൽ ഏത് അന്വേഷിച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ആദ്യം പറയാം, മനാമ അവിടെ ടെൻഷൻ പാർക്കില്ല, അതിന്റെ അടുത്ത് പോയാൽ മതി, അവിടെ നമുക്ക് ആളെ കിട്ടും. ഈ ഏകദേശം ആൾക്കാർ പിന്നെ ആ ഇരുന്ന് കഥ പറഞ്ഞ ഒരു നാട്ടിലൊരു ഫീലാണ് നമ്മളെ ഇരുന്ന് കഥ പറഞ്ഞ ഈ ഒരു ഫീൽ ഉണ്ടല്ലോ, അതാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. ഈ ടെൻഷൻ പറഞ്ഞ ടെൻഷൻ തന്നെ ഇല്ലാണ്ടാവും ഇവിടെ നിന്ന്. അതാ സംഭവം.
ടെൻഷൻ പാർക്കിന് ചുറ്റുമായി ബാച്ചിലേഴ്സ് താമസിക്കുന്ന നിരവധി ഫ്ളാറ്റുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഒഴിവു ദിനങ്ങളിലും വൈകുന്നേരങ്ങളിലുമെല്ലാം പ്രവാസി തൊഴിലാളികൾക്ക് സൊറ പറഞ്ഞിരിക്കാനുള്ള ഇടം കൂടിയാണ് ടെൻഷൻ പാർക്ക്. താമസം മാറുമ്പോൾ വീട്ടുസാധനങ്ങൾ മാറ്റുന്നത് മുതൽ ടൈൽ പാകാനും പെയിന്റിംഗ് ചെയ്യാനും വരെ എന്തിനും റെഡിയായ തൊഴിലാളികൾ ഇവിടെയുണ്ട്. നിർമ്മാണ ജോലികൾ ചെയ്യുന്ന കമ്പനികൾ മുതൽ ചെറിയ കരാറുകാർ വരെ തൊഴിലാളികളെ അന്വേഷിച്ച് ടെൻഷൻ പാർക്കിലെത്താറുണ്ട്. ഫ്ലെക്സി വിസക്കാരാണ് കൂടുതലും. പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യക്കാരാണ് ടെൻഷൻ പാർക്കിനെ ആശ്രയിക്കുന്നവരിൽ കൂടുതലും. ജോലി അന്വേഷിച്ചെത്തുന്നവരിൽ നോർത്തിൽ നിന്നുള്ള ഇന്ത്യക്കാരും കുറവല്ല.
വെച്ച് കഴിഞ്ഞാൽ ലേബേഴ്സിന്റെ ഏരിയ ആണ്. ലേബേഴ്സ് വെച്ച് കഴിഞ്ഞാൽ മലയാളീസ് ഉണ്ട്, പിന്നെ ബംഗ്ലാദേശ്, പാകിസ്ഥാനികളുണ്ട്. പിന്നെ അവരൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറെ ആൾക്കാർ കമ്പനിയിൽ വർക്ക് ചെയ്യണവര്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഡെയിലി നമ്മളെ എന്താ പറയാ കമ്പനിയില്ലാതെ പുറത്ത് വർക്കിന് പോകണം. ചില ആൾക്കാർക്ക് ആഴ്ചയിൽ ഒരു 4 വർക്ക് 3 വർക്കൊക്കെ ഉണ്ടാവുള്ളൂ, കുറവാണ്. പിന്നെ വെച്ച് കഴിഞ്ഞാല് കുറെ വിസ ഇല്ലാത്ത ആൾക്കാരുണ്ട്. വിസ ഇല്ലാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ റൂമില്ലാണ്ട് പാർക്കിലൊക്കെ കുറഞ്ഞു. പിന്നെയാണ് ഇവിടെ ഒരു ടെൻഷൻ പാർക്ക് എന്നുള്ള പേര് വരാനുള്ള കാരണം.
ബഹ്റൈനിലെ സൽമാനിയ ഷെയ്ഖ് ഹമദ് അവന്യൂവിലെ ലുലു റോഡിനടുത്ത സിഗ്നലിന് സമീപമാണ് ടെൻഷൻ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ദിവസവേതനം അടിസ്ഥാനമാക്കിയാണ് ടെൻഷൻ പാർക്കിൽ നിന്നുള്ള റിക്രൂട്ട്മെന്റുകളെല്ലാം എന്നതിനാൽ ആ അർത്ഥത്തിലും തൊഴിലാളികൾക്കിതൊരു ടെൻഷൻ ഫ്രീ സ്പേസ് ആണ്. നഗരത്തിന്റെ തിരക്കിനിടയിലും ചുറ്റും മരങ്ങളാൽ നിറഞ്ഞൊരു തുറസായ ഇടം, ആരുടെയൊക്കെയോ ജീവിതത്തിലെ ആശങ്കകൾക്ക് വിരാമമിട്ട സ്ഥലം, ഒരുപാട് മനുഷ്യരുടെ ജോലി എന്ന പ്രതീക്ഷയ്ക്ക് വിലാസമായതുകൊണ്ട് തന്നെ പോസിറ്റീവായി ആരോ വിളിച്ചതാകാം ടെൻഷൻ മാറ്റുന്ന പാർക്ക് അഥവാ ടെൻഷൻ പാർക്ക് എന്ന്. Shefi Shajahan, MediaOne, Bahrain.